ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ വളരെ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് dinner റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. പല രീതിയിൽ ഇത് ഉണ്ടാക്കാമെങ്കിലും ഇതെങ്ങനെ എളുപ്പത്തിലും രുചികരവുമായി ഈ ഹെൽത്തി ഫുഡ് തയ്യാറാക്കാമെന്ന് ഞാൻ പറയുന്നു ഇവിടെ. റാഗി അഥവാ ഫിംഗർ മില്ലറ്റ് അല്ലെങ്കിൽ panjipullu എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഹെൽത്തി മില്ലറ്റ് വളരെയധികം ആരോഗ്യദായകമാണ്. ഇത് പല ചേരുവ ചേർത്ത് പല രുചികളിൽ ഉണ്ടാക്കാം. ഇനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് panjipullu പൊടി, റാഗിപ്പൊടി ഇടുക. എന്നിട്ട് അതിലേക്ക് അര കപ്പ് തേങ്ങ ഇടുക. ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച റാഗിയാണ്, അതുകൊണ്ട് വറക്കേണ്ട ആവശ്യമില്ല. റാഗിയെന്ന് നമുക്ക് അറിയാം, വളരെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫുഡാണ്. ഇത് ഷുഗർ രോഗികൾക്ക് വളരെ നല്ലതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഗ്ലൂക്കോസ് ലെവൽ രക്തത്തിലോട്ട് കയറത്തില്ല മറ്റുള്ള ഫുഡിനെ അപേക്ഷിച്ച്. അപ്പം ഇത് ഉണ്ടാക്കാനായിട്ട് അരക്കപ്പ് ചൂടുവെള്ളം ഈ കൂട്ടിലേക്ക് ഒഴിക്കുക. ഈ മിക്സിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊരു 5 മിനിറ്റ് അടച്ചു വെക്കണം. അടച്ചതിന് ശേഷം വീണ്ടും തുറന്ന് കൈകൊണ്ട് നന്നായി ഇളക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ അര സ്പൂൺ നെയ്യോ മറ്റേതെങ്കിലും ഓയിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കണം. ഇനി ഉരുളകളാക്കാൻ വേണ്ടി കയ്യിൽ ഓയിലോ വെള്ളമോ ഒക്കെ പുരട്ടിയിട്ട് ഇഷ്ടമുള്ള രീതിയിൽ ഉരുളകൾ ഉരുട്ടിയെടുക്കാം. അത് പല ഷേപ്പിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ എല്ലാ ഉരുളകളും ഒരു പാത്രത്തിലോട്ട് വെച്ചതിന് ശേഷം ഒരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കണം. വെള്ളം തിളപ്പിച്ചിട്ട് ആ സ്റ്റീമറിൻ്റെ തട്ട് ബ്രഷ് ഉപയോഗിച്ച് നെയ്യ് പുരട്ടുകയോ അല്ലെങ്കിൽ വാഴയില ഉണ്ടെങ്കിൽ വാഴയില അതിൽ ഇടുകയോ ചെയ്യാം. എന്നിട്ട് ഈ തട്ടിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇടുക. അത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. അങ്ങനെ തേങ്ങ ചിരകിയതൊക്കെ അതിനകത്തിട്ടതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ബോൾസ് ഈ തട്ടിൽ നിരത്തണം. എല്ലാം ഈ തട്ടിൽ നിരത്തിയതിന് ശേഷം ഇനിയും 10 മിനിറ്റ് അടച്ചു വെച്ച് ഇത് വേവിക്കണം. നല്ല മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇത് അടച്ചു വെച്ച് വേവിക്കുക. 10 മിനിറ്റ് കഴിയുമ്പോൾ ഈ ബോൾസ് എല്ലാം വെന്ത് കഴിയും. ഇനിയും ഇത് പല രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഏലക്കാപ്പൊടിയും പഞ്ചസാരയും ചേർത്ത തേങ്ങ ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കാം, അതുപോലെ പഞ്ചസാര ഇടാം. അങ്ങനെയൊക്കെ കഴിക്കാനിത് വളരെ നല്ലതാണ്, വെറുതെ കഴിക്കാനും നല്ലതാണ്. ഞാൻ ഈ പഞ്ചസാരയൊന്നും ഇവിടെ ചേർത്തിട്ടില്ല. ഞാനിനി വേറെ രീതിയിലൂടെ ഇതുണ്ടാക്കുന്നത് കാണിക്കാം. ഇതേ ബോൾസൊക്കെ ഉപയോഗിച്ച് എങ്ങനെ മധുരമില്ലാതെ ഉപയോഗിക്കാൻ നോക്കുക. അതിനുവേണ്ടി ഒരു പാനിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇടുക, അത് മൂപ്പിക്കുക. അതുപോലെ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ഇഞ്ചി ഇടുക. പിന്നെ ഒരു ചെറിയ സബോള അരിഞ്ഞതിടുക. എല്ലാം കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റുക. എന്നിട്ട് വഴന്നതിന് ശേഷം എരിവിനായിട്ട് ഒരു പച്ചമുളക് ഇടുക. അത് അവരവരുടെ എരിവനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പച്ചമുളക് ഇട്ടതിന് ശേഷം ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിടുക. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഇടുന്നു. നിങ്ങളുടെ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടാൽ നല്ല. ഇതൊന്നും ഇട്ടില്ലേലും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും മാത്രം ഉണ്ടെങ്കിലും ഇത് നല്ലതാണ്. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിൽ ഇത് ലഭിക്കും. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് ഇത് 3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ഇവിടെ ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. കാരണം ഈ പച്ചക്കറിയിലെ വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്തോളും. അതുകൊണ്ടൊരു ലോ ഫ്ലെയിമിൽ വേണം ഇത് അടച്ച് വെച്ച് വേവിക്കാനായിട്ട്. ഇങ്ങനെ 3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം വീണ്ടും തുറന്ന് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് വെന്തില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ വേവിക്കണം. പച്ചക്കറിയാകുമ്പം അധികം വേകാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന റാഗി ബോൾസ് ഇട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കുക. അപ്പോൾ ഇത് കൂടുതൽ സോഫ്റ്റ് ആകും. പിന്നെ താല്പര്യമെങ്കിൽ കുറച്ച് തേങ്ങ കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അങ്ങനെ തേങ്ങയുടെ ഇട്ട് നന്നായി ഇളക്കി നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായി. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇത് കാണാൻ മാത്രമല്ല കഴിക്കാനും വളരെ നല്ലതാണ്. ആരോഗ്യവും രുചികരവുമായ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have a nice time.